ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തില് ഇപ്പോൾ ഗൗരിയുടെ പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ചാരങ്ങാട്ടിലുള്ള എല്ലാവരും. ഗൗരിയുടെ പിറന്നാൾ നല്ല അതിഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നൊരു ആവേശത്തോടു കൂടിയാണ് നമ്മുടെ ശങ്കർ നിൽക്കുന്നത്. പിറന്നാൾ വന്നു, ശങ്കറിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഗൗരിയുടെ ആദ്യത്തെ പിറന്നാളാണ്. അതും ശങ്കറിന്റെ കുറച്ചു നാൾ അവര് അടിയും പിടി പിടിയൊക്കെ ആയി വഴക്കൊക്കെ ആയതിനു ശേഷം സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു പിറന്നാൾ പിറന്നാളാണ്. അപ്പൊ അത് അതിഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ശങ്കറും ഗംഗയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മഹാദേവൻ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നോക്കാം. അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗൗരിശങ്കരം ഇന്നത്തോടു കൂടി അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് കൂടി ഇന്നത്തെ എപ്പിസോഡിൽ വലിയൊരു ട്വിസ്റ്റാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രേക്ഷകരാരും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ട്വിസ്റ്റോട് കൂടി നമ്മുടെ ഗൗരിശങ്കരം അവസാനിക്കുന്നു. ഇനി അടുത്ത സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബറിൽ ഇരുപത്തി മൂന്നിനായിരിക്കും ഇനി അടുത്ത ഗൗരിശങ്കരത്തിന്റെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് അതിഗംഭീരമായിട്ടായിരിക്കും അവർ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ കാത്തു വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചെറിയൊരു അടിയും പിടിയും വഴക്കൊക്കെ ആയിട്ട് നമ്മുടെ ഗൗരി ഇത് ചാരങ്ങാട്ട് വീട്ടിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരിയുടെയും ഗൗരിയുടെ ആ ഒരു പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ളൊരു തീരുമാനം ശങ്കറിനുണ്ടായിരുന്നു. അതിന് മഹാദേവനും സമ്മതിച്ചിട്ടുണ്ട്. ഈ ഒരു ചാരങ്ങാട്ടിൽ തന്നെ നല്ല സന്തോഷത്തോടെ നല്ല അതിഗംഭീരമായിട്ട് പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇത് തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ ശങ്കറും ഗൗരി ഇത് നമ്മുടെ ശങ്കറും ഗംഗയും കൂടി ചേർന്നിട്ടാണ് ഗൗരി അണിഞ്ഞു അണിഞ്ഞ് ഒരുക്കുന്നതും പിന്നെ കോസ്റ്റ്യൂംസ് കാര്യങ്ങളും പിന്നെ ആ വീടെല്ലാം അലങ്കരിക്കുന്നതെല്ലാം ഇവരുടെ ഒരു നേതൃത്വത്തിലാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഗൗരി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം തൻ ഇത് ശങ്കറും ഗംഗയും കൂടി ഇതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് വരുമ്പോൾ ഗൗരി ഭയങ്കര പൊട്ടി പൊട്ടി കരയുന്ന രംഗമാണ് ശങ്കർ കാണുന്നത്. അപ്പൊ എന്താ ഗൗരി, എന്താ കാര്യം, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗരി ഒന്നും ഏയ് കുഴപ്പമൊന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ ശങ്കറിന് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗരി ഇത്രയും നാളും അവളുടെ അമ്മയുടെയും അച്ഛന്റെയും ചേട്ട ഇത് ഏട്ടന്റെയും അനിയത്തിയുടെയൊക്കെ മുത്തശ്ശിയുടെയൊക്കെ കൂടെയാണ് പിറന്നാൾ ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മുത്തശ്ശിയുടെ കൂടെ അല്ല, അതിനേക്കാൾ ഉപരി മുത്തശ്ശിയും ആദർശും എല്ലാവരും ഗൗരിയെ വെറുത്തിരിക്കുവാണ്. ഗൗരിയെ ഇപ്പോ അത്രത്തോളം ഒതുക്കി നിർത്തിയിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ അവരും അവരാരും ഈ ഒരു പിറന്നാളിന് വരത്തില്ല എന്ന് ഗൗരിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതിന്റെ പേരിൽ ഗൗരി ഒരുപാട് പൊട്ടി പൊട്ടി കരയുകയും എന്നാൽ ശങ്കർ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ശങ്കർ പറയുന്നുണ്ട്, നീ കരുതുന്ന പോലെ ഒന്നും അല്ല ഗൗരി, നീ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല, അവരെന്തായാലും ഉറപ്പായിട്ടും വരും. പക്ഷെ ഗൗരി പറയുന്നത് അവർ വരത്തില്ല വരത്തില്ല. എന്നാൽ ശങ്കർ പറയുന്നുണ്ട്, എന്റെ കൂടെ വന്നതിന് ശേഷം നിന്റെ ആദ്യത്തെ പിറന്നാളാണ്, അത് അതിഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും, അതിൽ ഒരു കുറവും ഞാൻ വരുത്തത്തില്ല, അതുകൊണ്ട് അവരെ ഞാൻ കൊണ്ടുവന്നിരിക്കും. അത് ചാരങ്ങാട്ട് ശങ്കർ മഹാദേവന്റെ വാക്കാണ്. നമ്മുടെ ഗൗരിക്ക് ആ ഒരു വാക്കൊക്കെ കൊടുത്തപ്പോൾ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
അതിന്റെ കൂടെ കട്ടുറുമ്പായിട്ടുള്ള ഗംഗ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയതിനു ശേഷം ഗൗരിയെ ചേർത്ത് നിർത്തി ശങ്കർ നിൽക്കുവാണ്. അത് മാത്രമല്ല, നിന്നെ ഇപ്പൊ നമ്മൾ ഒരു സങ്കടം വരുമ്പോൾ നമ്മളെ ഒരുപാട് ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മളെ എല്ലാവരും ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും മാത്രമേ ശ്രമിക്കത്തുള്ളൂ. എന്നാൽ അത് ആ ഒരു പ്രശ്നത്തിന്റെ സത്യം, യഥാർത്ഥ സത്യം ഒരു നാൾ പുറത്ത് അത് പുറത്തു വരും. ആ സത്യം പുറത്താകുന്നത് വരെ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തും. ആ സത്യം പുറത്താകുന്നത് വരെ നിന്നെ ഒറ്റപ്പെടുത്തിയാലും നീ വീഴാതെ കൈ താങ്ങാനായിട്ട് ഞാൻ നിന്റെ ഒപ്പം കാണും എന്നൊക്കെ നമ്മുടെ ശങ്കർ നല്ല മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ഈ ഡയലോഗൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഏ ഗൗരി ഗൗരിക്ക് ശങ്കർ എന്തൊക്കെ സംഭവിച്ചാലും ശങ്കർ ബായി ഒപ്പം ഉണ്ടാകും എന്നുള്ളൊരു ഫീലിംഗ്, നല്ല നല്ല മാസ് ഡയലോഗൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഗൗരിയുടെ പിറന്നാൾ ആഘോഷത്തിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ എല്ലാവരും നടക്കുമ്പോൾ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് മഹാദേവനും അവിടെ വക്കീലും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് വക്കീലിനോട് മഹാദേവൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ആൾക്കാരെ ഇവിടെ ഇറക്കണം. അവർ വന്നതിന് ശേഷം നമ്മുടെ അവര് വന്നിട്ട് ഗൗരിയെ തട്ടിക്കൊണ്ടുപോവുകയും കൊല്ല അങ്ങനെയൊക്കെ അത് ഒരുപാട് പ്ലാനുകളൊക്കെ മഹാദേവൻ നടത്തുന്നുണ്ട്. എന്നാൽ ആദ്യം വക്കീൽ പറഞ്ഞു ഇതൊക്കെ വേണോ, ഇതൊക്കെ അവസാനം വലിയ പ്രശ്നമാവത്തില്ല, ഇതൊക്കെ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു കുഴപ്പവും വരത്തില്ല, ഞാനാണ് പറയുന്നത്, എന്തായാലും എല്ലാം നടക്കും. അതിന്റെ കൂടെ തന്നെ ഇത് ശങ്ക മഹാദേവന്റെ ആ ഒരു എലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ എലക്ഷനിലും മഹാദേവൻ നല്ല വിജയം കൈവരിക്കും, അതിന്റെ സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു പിറന്നാൾ ആഘോഷത്തോടു കൂടി ഗൗരിയുടെ ജീവിതം തകരാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൗരി വലിയൊരു ആപത്തിലോട്ട് ചെന്നെത്താൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഗൗരിയുടെ ആ ഒരു സങ്കടം ഒരിക്കലും മാറുന്നില്ല. അങ്ങനെ ഗൗരിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശങ്കറും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ വേണി ശങ്കറിനെ കോൾ വിളിക്കുകയും ശങ്കറിന് ഇത് പക്ഷെ ഗംഗയാണ് കോൾ എടുക്കുന്നത്. ഗംഗ എടുത്തപ്പോ വേണിയാണെന്ന് മനസ്സിലായ ഉടനെ തന്നെ ശങ്കറിനെ താനും സ്നേഹത്തിലാണെന്നും ശങ്കറിനെ ഞാൻ തട്ടിയെടുക്കുമെന്നും ഗൗരിയെ ഞാൻ തകർക്കുമെന്നും അങ്ങനെ വേണിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗംഗ എപ്പോഴും സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വേണിയുടെ വായിരിക്കുന്ന അത്രയും പച്ചത്തെറിയെല്ലാം നമ്മുടെ ഗംഗ കേട്ടു, എല്ലാം ശുഭമായിട്ടുണ്ട്. അങ്ങനെ അവസാനം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശങ്കർ വരികയും പിന്നെ ഗംഗയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വേണി പറഞ്ഞത്, അവിടെ ആഘോഷങ്ങളെല്ലാം പൊടി പൊടിക്കുന്നുണ്ടോ, ആഘോഷങ്ങളെല്ലാം ഏതുവരെയായി? ശങ്കർ പറഞ്ഞത് എന്റെ ഭാര്യയുടെ പിറന്നാളിന് ഞാൻ അതിഗംഭീരമായിട്ട് അത് പിറന്നാൾ ആഘോഷം നടത്തും. എന്തായാലും വേണിയും ഒരു വാക്ക് കൊടുക്കുന്നുണ്ട്, പിറന്നാൾ ദിവസം അന്ന് രാവിലെ തന്നെ ഇവിടെ നിന്നുള്ള എല്ലാവരെയും എല്ലാവരെയും നമ്മുടെ പ്രൊഫസറിനെയും കുടുംബത്തെ എല്ലാവരെയും ഞാൻ അവിടെ എത്തിച്ചിരിക്കും എന്ന് വേണിയും വാക്ക് കൊടുക്കുകയാണ്. ഗൗരിയുടെ ഗൗരിക്ക് ഒരു സങ്കടവും ഇല്ലാതെ സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്നടങ്കം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സമയത്താണ് നമ്മുടെ ഗൗരിക്ക് വലിയൊരു ആപത്ത് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ശങ്കർ ഗംഗയും ഗൗരിയും കൂടി റൂമിലിരുന്ന് ഓരോ കാര്യങ്ങൾ ഈ ഒരു ആഘോഷത്തെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗരിയുടെ സങ്കടം മാറാൻ വേണ്ടിയിട്ട് ശങ്കർ ഓരോ കാര്യങ്ങൾ പറയുകയും പിന്നെ ഗൗരിക്ക് സങ്കടം വരുമ്പോൾ ശങ്കർ ഗൗരിയുടെ കവിളിൽ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പൊ അതൊന്നും ഗംഗ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇത് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല ഗൗരി, നിനക്കൊപ്പം ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ് കവിളിൽ ഇങ്ങനെ പിടിച്ച് നുള്ളുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഗംഗയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഗംഗ പറഞ്ഞത്, നിനക്ക് എന്താ ശങ്കർ, നിന്നെ നിനക്കും ഗൗരിക്കും പ്രണയിക്കാം, പക്ഷെ അത് മറ്റൊരാള് ഇരിക്കുമ്പോ അങ്ങനെ ചെയ്യരുത്, ഞാൻ പോയതിനു ശേഷം നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ചോ, അല്ലാതെ ഇത് ഞാൻ ഇരിക്കുമ്പോ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ ശങ്കർ പറഞ്ഞത്, ആ അത് നീ ഇരുന്നാലും ആരിരുന്നാലും എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല, എന്റെ ഭാര്യ എനിക്ക് പ്രണയിക്കാൻ തോന്നുമ്പോൾ ഞാൻ പ്രണയിക്കും, അത് നീ ചോദിക്കേണ്ട ആവശ്യം എന്നൊക്കെ ശങ്കർ ചോദിക്കുകയും എന്നിട്ട് വീണ്ടും ഗൗരിയുടെ കവിളിൽ പിടിക്കുകയും ഇത് ഇഷ്ടപ്പെടാത്ത ഗംഗ ശങ്കറിന് ഒരു നിമിഷം പോലും ഗൗരിയുടെ കവിളിൽ തൊടാതിരിക്കാൻ പറ്റത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ട ശങ്കറിന്റെ ആ ഒരു മുഖം മാറി, ശങ്കറിന്റെ മുഖം മാറി ശങ്കർ ഭായിയായി. ശങ്കർ ഭായി പറഞ്ഞത്, എന്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന താലി എന്ന് പറയുമ്പോഴത്തേക്കും ചുമ്മാ അലങ്കാരത്തിൽ ഇട്ടുകൊണ്ട് നടക്കാനുള്ളതല്ല, ഒരു ഭർത്താവിന്റെ ഭാര്യയുടെയും ഒരു സ്വകാര്യത, അതിനുള്ള ഒരു ലൈസൻസ് ആണ്. ഞാൻ എന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, അതെല്ലാം ചോദിക്കാൻ നീ ആരാ, നീ എന്തിനാ അതൊക്കെ ചോദിക്കുന്നത്, അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എന്റെ ഭാര്യയെ ഞാൻ ഒരുപാട് സ്നേഹിക്കും, അതൊന്നും ചോദിക്കേണ്ട കാര്യം നിനക്കില്ല. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ഗംഗയ്ക്ക് ഇളകി. ഗംഗ ഗംഗയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ഗംഗ ദേഷ്യത്തോടെ പുറത്തോട്ട് ഇറങ്ങി പോവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, ശങ്കർ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, പക്ഷേ നമ്മൾ ഇങ്ങനെ കാണിച്ച് പ്രണയം, നമ്മൾ രണ്ടുപേരും അത്രത്തോളം പ്രണയത്തിലാണെന്നൊക്കെ ഗംഗയെ മനസ്സിലാക്കിപ്പിച്ചാൽ മാത്രമേ ഗംഗയുടെ മനസ്സിൽ എന്നോടുള്ള പ്രണയം മാറത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും മാറത്തില്ല. എന്നാൽ ഇതെല്ലാം ഗംഗയുടെ ഒരു അടവായിരുന്നു. ശങ്കറും ഗൗരിയും അത്രത്തോളം പ്രണയിക്കണം എന്നതിനുള്ള ഒരു അടവ് മാത്രമായിരുന്നു. അങ്ങനെ അവരുടെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ആഘോഷത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നുണ്ട്. രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ ഗൗരിയുടെ പിറന്നാളാണ്. അപ്പോ അതിനുശേഷം നമ്മുടെ ഗൗരിയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ഗൗരി നല്ല സുന്ദരിയായിട്ട് നല്ല ബ്ലൂ കളർ ലെഹങ്കയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വരികയും അവിടെ ആ ഒരു വീട് മുഴുവൻ അജിത്തും ജോജും കൂടി ചേർന്നിട്ട് അലങ്കരിച്ച് ബലൂണൊക്കെ നല്ല വലിയ വലിയ ബലൂണൊക്കെ കെട്ടി നല്ല അലങ്കരിച്ച് നിർത്തുന്നുണ്ട്. മഹാദേവനും രാധാമണി എല്ലാവരും നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വരികയും അതിനെ കൂടെ തന്നെ ഗംഗ നല്ല മോഡേൺ ഡ്രസ്സിലൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അവിടെ എല്ലാം ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുവാണ്. ഇതിന്റെ കൂടെ തന്നെ ശങ്കർ ഗൗരിയുടെ കൈയും പിടിച്ച് ശങ്കർ നല്ല നല്ല മാസ് ലുക്കിൽ ഗൗരിയുടെ കൈയും പിടിച്ച് വരുവാണ്. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് മറ്റൊരാളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ കമലയാണ്. കാരണം കമല സാധാരണ സാരിയെ കൊടുത്ത് ഒരു നാടൻ പെൺകുട്ടി ലുക്കിലൊക്കെയാണ് വരുന്നത്. എന്നാൽ ഇന്ന് ഗൗരിയുടെ പിറന്നാൾ ആഘോഷത്തിൽ കമല വന്നത് നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട്, സ്ലീവ്ലെസ് ആയിട്ടുള്ള നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അതിസുന്ദരിയായിട്ടാണ് വന്നത്. ആ കമലയുടെ റേഞ്ചിൽ ഒട്ടും ശേഖരൻ ഒട്ടും താഴെയാണ് നിൽക്കുന്നത്. അത്രയ്ക്ക് നല്ല സുന്ദരിയായിട്ടാണ് കമല വന്നത്. അങ്ങനെ ആ ഒരു ആഘോഷം തുടങ്ങുവാണ്. പക്ഷെ ഇന്ന് ഇന്ന് ഇവിടെ വെച്ചാണ് നമ്മളെ കഥ അവസാനിക്കുന്നത്. ആ ഒരു ആഘോഷം തുടങ്ങാനുള്ള തയ്യാറെടുപ്പില് ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എന്തായാലും ഇനി ഇതിന് മുന്നോടിയായിട്ട് ആ ഒരു പിറന്നാൾ ആഘോഷത്തിൽ വലിയൊരു കേക്കൊക്കെ മുറിച്ച് കേക്കൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഗംഗ ഫോട്ടോയൊക്കെ എടുക്കുകയും അതിനുശേഷം ഗൗരി ഇതിന്റെ ഇടയിൽ മഹാദേവൻ കുറച്ച് ഗുണ്ടകളെ അവർ അവിടെ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഗുണ്ടകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ആ ഒരു കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കേക്ക് മുറിക്കുന്ന സമയത്ത് തന്നെ ഒരു ബലൂൺ പൊട്ടുകയും അതൊരു ഒരു ബലൂൺ അല്ല ഒരു ബോംബ് പോലെ പൊട്ടുന്ന പൊട്ട് പടക്കം പൊട്ടുകയും അവിടെ ഫുള്ള് പുകമറയാവുകയാണ്. പുകമറയാവുന്ന സമയത്ത് അവിടെ എല്ലാവരും ശങ്കരേ ശങ്കരേ എന്നൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് കമലേട്ടത്തി വിളിക്കുകയാണ്, ശങ്കരേ ശങ്കരേ. അപ്പൊ എന്താ ഏട്ടത്തി എന്താ ഏട്ടത്തി, ഗൗരിയെ കാണാനില്ല, ഗൗരിയെ ആരോ കൊണ്ടു തട്ടിക്കൊണ്ടുപോയി, ഇവിടെ ഗൗരിയെ കാണാനില്ല. ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഗൗരിശങ്കരം ഈ ഇത് ഇനി ഗൗരിശങ്കരം ഇവിടെ വെച്ചാണ് അവസാനിക്കുന്നത്. ഇനി അതിനുശേഷം ഇത് ടു ബി കണ്ടിന്യൂഡ് എന്നും പറഞ്ഞിട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നെന്നും പറഞ്ഞ് ഡേറ്റ് കൊടുത്തിട്ടാണ് അവർ ബാക്കി വിഷ്വൽസ് കുറച്ച് ഇത് ഓട്ടിച്ചൊന്ന് കാണിക്കുന്നത്. അതിലെന്ന് പറയുമ്പോൾ ഈ കമലേട്ടത്തി പറയുവാണ്, ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചുവെങ്കിലും ബാക്കി ഇനി അടുത്ത സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തുടങ്ങേണ്ട എപ്പിസോഡുകളാണ് അവർ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിച്ചത്. അതിലെന്ന് പറയുമ്പോൾ കമലേട്ടത്തി എല്ലാവരോടും വിളിച്ച് പറയുവാണ്, ഗൗരിയെ കാണാനില്ല, ഗൗരി ആരോ തട്ടിക്കൊണ്ടുപോയി, ഗൗരിയെ കാണാനില്ല. അങ്ങനെ ഗൗരിയെ തേടി ശങ്കർ അവിടെ എല്ലാം അലയുകയും ഇതിന്റെ ഇടയിൽ ധ്രുവനെ കണ്ടുപിടിക്കുന്നുണ്ട്, നവീനെ കണ്ടുപിടിക്കുന്നുണ്ട്. ധ്രുവനെ അടിച്ച് പരത്തി ഗൗരിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ശേഖരനുമായിട്ടുള്ള ചെറിയൊരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട് അവിടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഇടയിൽ. അതിനുശേഷം ഗൗരിയെ തേടി ഗംഗയും ശങ്കറും കൂടി തേടി പോവുകയും ഗംഗ ഇടയ്ക്ക് വെച്ച് തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗൗരിയെ തട്ടിക്കൊണ്ടുപോയി കാലൊക്കെ കെട്ടിയിട്ടിരിക്കുവാണ്. ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ പോവുകയും ധ്രുവനെയും കൂട്ടാളികളെയൊക്കെ പിടിക്കുകയും അതിന്റെ ഇടയിൽ ആദർശിനെയും വീണയും വേദനിപ്പിക്കുന്ന രീതിയിൽ ആദർശിനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ആദർശിനെ അടിച്ചു വീഴ്ത്തി ആദർശിന് ഒരുപാട് പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ അവസാനം ശങ്കർ സത്യങ്ങളെല്ലാം, ഈ ഒരു രഹസ്യങ്ങളുടെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കും. ധ്രുവനും നവീനും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നൊക്കെയുള്ള സത്യങ്ങൾ ശങ്കർ മനസ്സിലാക്കും. പിന്നെ ഒരുപാട് ഫൈറ്റ് സീനുകളും പിന്നെ അതിനുശേഷം ഗൗരിയെ കണ്ടുപിടിച്ചിട്ടില്ല, എന്നാൽ ഗൗരിയെ തേടി ഉള്ള യാത്രയിലുമാണ്. ഇവിടെ വെച്ചാണ് കുറച്ചൊന്ന് ഓടിച്ചു കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്? ശങ്കറിനെ ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, പക്ഷെ ഇതിന്റെ ഇടയിൽ ഗൗരിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അതോ ഇല്ലയോ? ഇനി ശങ്കറിനും ഗൗരിക്കും നല്ല സന്തോഷത്തോടെയുള്ള ജീവിതമായിരിക്കുമോ? ഗൗരിയെ മഹാദേവനും രാധാമണിയൊക്കെ അംഗീകരിക്കുമോ? അവരെ മരുമകളായിട്ട് കാണുമോ? ആദർശിനെയും വേണിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നമ്മൾ ഇനി കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വരും. ഈ കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും ആ ഒരു പ്രണയം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതും പിന്നെ നമ്മൾ ഈ ഒരു രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ പോകുന്നതെല്ലാം ഇനി വരുന്ന നാളുകളിലായിരിക്കും. എന്തായാലും ഇനി സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ നമുക്ക് ഇനി ഉള്ള എപ്പിസോഡുകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ മാസ് കാര്യങ്ങളായിരിക്കും, എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ, ബൈ.